ഞാൻ ആദ്യം ഗ്രാമപ്രിയ തുടങ്ങി, എനിക്കതൊരു റിസൾട്ട് കാണാൻ പറ്റിയില്ല. കൈരളി നോക്കി എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ ഇപ്പോൾ 9 കൊല്ലമായിട്ട് 10 കൊല്ലമായി ഈ മേഖലയിലേക്ക് ഫുള്ള് മുട്ടക്കോഴിയിലേക്ക് സജീവമായിട്ട് അതിൽ 9 കൊല്ലമായിട്ടും BV3 ആണ്. അതിലാണ് ഞാൻ ക്ലച്ച് പിടിച്ചതും സെറ്റപ്പായത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന കർഷകൻ ഇദ്ദേഹമാണ്. ഇദ്ദേഹം നമ്മുടെ Erumeli സ്വദേശിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. എനിക്ക് തോന്നുന്നത് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾക്ക് ഉണ്ടാകുമ്പോൾ നമ്മളിൽ പലരും തളർന്ന് ചിലപ്പോൾ സങ്കടപ്പെട്ടൊക്കെ മാറിയിരിക്കാറുണ്ട്. എന്നാലും എന്താ പറയുക, ജീവിതത്തിലുണ്ടായ വലിയൊരു പ്രതിസന്ധിയെ ചുമ്മാ നിസ്സാരമായിട്ട് പോട്ടാപ്പില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് ലൈഫിൽ കൃഷിയിലൂടെ വിജയിച്ചിരിക്കുന്ന ഒരു കർഷകനാണ് അദ്ദേഹം. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് നമുക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്താമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
എൻ്റെ സ്ഥലം, എൻ്റെ പേര് Manu തോമസ്.
ആഹാ
എൻ്റെ സ്ഥലം വെച്ചൂച്ചിറ, Erumeli നിന്നൊരു 7 കിലോമീറ്റർ, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റാണ്, റാന്നി താലൂക്കാണ്.
ആഹാ ആ
എന്നാലും ബോർഡർ എരുമേലിയാണ്.
അതെ. അപ്പോൾ അവിടെയാണ് ഈ കൃഷി വിളകൾ. ഇവിടെ എന്തേരം സ്ഥലമുണ്ട് ഇത്?
കൃഷിയാണ്. ഇത് വീട് ഈ ഒരു പ്ലോട്ട് 4.5 ഏക്കറുണ്ട്.
ആഹാ
പിന്നെ വേറെ മാറിയാണ് ബാക്കിയുള്ളത്.
ആഹാ
എനിക്ക് 5 വയസ്സുള്ളപ്പോഴാണ് എനിക്കൊരു അസുഖം വന്നിട്ടാണ് എൻ്റെ കാലിൽ ശരീരം മൊത്തം പോയതാണ്. പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് നമ്മുടെ ബാക്കിയൊക്കെ റെഡിയായി.
ആ ആ
കാല് മാത്രം ചലനശേഷിയില്ല.
ആ വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ എവിടെയായിരുന്നു?
വിദ്യാഭ്യാസം പാലക്കാടായിരുന്നു.
ആ
SLC, പിന്നെ ഇലക്ട്രോണിക്സ് ഡിപ്ലോമ കഴിഞ്ഞു.
ആ അത് കഴിഞ്ഞ് കൃഷിയിലേക്ക് ഇവിടെ വന്ന്
അല്ല, അത് കഴിഞ്ഞ് കൃഷിയല്ല, എനിക്ക് പിന്നെ ഷോപ്പായിരുന്നു. ഞാൻ 10-14 കൊല്ലം ബിസിനസ്സിലായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ കൃഷിയിലേക്ക് ഫാദറും ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷിക്കാരാണ്.
ആ ആ
ഞാൻ സജീവമായിട്ട് കൃഷിയിലേക്ക് വന്നിട്ട് ഒരു 12 കൊല്ലമായിട്ട്.
വന്നിട്ട് പോലായിരുന്നു. എന്തൊക്കെയാണ് നമ്മുടെ ഒരു പ്രധാന വിളകളെന്ന് പറയുന്നത്?
കുരുമുളക്, റബ്ബർ, തെങ്ങ്, കവുങ്ങ്, കൊക്കോ എല്ലാം ഉണ്ട്.
ആ അങ്ങനെ എല്ലാ വിളകളും സമ്മിശ്ര കൃഷിയുടെ.
സമ്മിശ്ര കൃഷിയാണ്.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ഈ ഒരു വഴിയൊക്കെ ഇത് ചെയ്തിട്ടേക്കുന്ന നമ്മുടെ ഒരു യാത്ര ചെയ്യാനും അതിന് വേണ്ടിയിട്ട്.
രണ്ടുമാണ്. യാത്ര ചെയ്യാൻ നമുക്ക് വളവും ചാണകവും പൊടിയും അതൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് ഓരോ ലൈനിൽ ഇറക്കാം.
ആ ആ ആ കൃഷിയിടത്തിൽ എല്ലായിടത്തോടും ഓടി വരും, എല്ലായിടത്തോടും വരും.
വരും.
ആ എല്ലാ പണികളും മേൽനോട്ടം ഉണ്ട് അല്ലേ?
ആ, ഓക്കെ.
അപ്പൊ ആ ഇതിലാണോ യാത്ര ചെയ്യുന്ന കംഫർട്ട് എന്ന് പറയുന്നത്?
ഇത് ഇത് വരും. പിന്നെ ഓട്ടോയും ഉണ്ട്. ഇപ്പോൾ സാധനം എടുക്കാനോ കൊടുക്കാനോ ഒക്കെ ആണെങ്കിൽ ഓട്ടോയ്ക്ക് പോവും.
ആ ആ
അല്ലെങ്കിൽ ഇത് രണ്ട്. പിന്നെ യാത്ര ചെയ്യാൻ കാറുണ്ട്. ലോങ്ങൊക്കെ പോകണമെങ്കിൽ കാറുണ്ട്.
ആ ഓക്കെ.
ഇത് രണ്ട്.
നമുക്ക് എന്തായാലും ഈ കൃഷി വിളകളുടെ വിശേഷങ്ങളൊന്നും അറിയാം. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ രീതി എങ്ങനെയാണ്, അതിലേക്കൊന്ന് പോയാലോ?
അപ്പോൾ
വെച്ചുച്ചിറയിലുള്ള ഈ കൊച്ചു വീട്ടിലേക്ക് എത്തിയാൽ ഇവിടെ മനോഹരമായ ഒരു കാർഷിക ജീവിതം കാണാം. 7 പേരടങ്ങുന്ന കുടുംബത്തിന്റെ സമ്മിശ്ര കുടുംബ കൃഷി. അതിന് നേതൃത്വം നൽകുന്നതാവട്ടെ Manu ഈ ചെറുപ്പക്കാരനും. കുട്ടിക്കാലത്തുണ്ടായ ചെറിയൊരു പനിയാണ് Manuവിൻ്റെ ജീവിതം വീൽചെയറിലാക്കുന്നത്. പിന്നീട് അയാൾ ജീവിതത്തോട് പടവെട്ടി വിജയിച്ചു, അതും കാർഷിക ജീവിതത്തിലൂടെ.
സ്വന്തമായുള്ള 6.5 ഏക്കർ കൃഷിഭൂമിയിൽ ഈ കർഷകൻ ഇന്ന് നാനാജാതി വിളകൾ കൃഷി ചെയ്യുന്നു. അത് വളരെ ഭംഗിയിൽ ശാസ്ത്രീയമായ രീതിയിൽ. വീടും മുറ്റവും അങ്ങോട്ടേക്ക് കടന്നു ചെല്ലാനുള്ള വഴിയും കഴിഞ്ഞാൽ ഇവിടെയുള്ള മുഴുവൻ ഭൂമിയും കൃഷിവിളകൾ കൊണ്ട് സമ്പന്നമാണ്. സ്ഥലത്തിന്റെ ചെരുവനുസരിച്ച് തട്ടുതട്ടുകളായി തിരിച്ച് ഓരോ തട്ടിലും കുരുമുളകും തെങ്ങുമൊക്കെ കൃഷി ചെയ്യപ്പെടും. ഇവിടുത്തെ ഒരു പ്രധാന വിള കുരുമുളക് ചെടികളാണ്. അവയിൽ ഭൂരിഭാഗവും കരിമുണ്ട ഇനങ്ങളും. അശാസ്ത്രീയമായ കൃഷിമാർഗങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ ഈ കുരുമുളക് ചെടികൾക്ക് രോഗങ്ങളും കുറവാണ്. അതിനൊപ്പം തന്നെ നാടൻ തെങ്ങിനങ്ങളും കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. ഇതിനിടവിളയായി അടയ്ക്കാമരങ്ങളും. ഈ കൃഷിയിടത്തിലെവിടെയും മനുവിന് ഓടിയെത്താനുള്ള സൗകര്യത്തിനായി ചെറുതും വലുതുമായ വഴികളൊക്കെ വിളകൾക്കിടയിലുണ്ട്. കുരുമുളക് തോട്ടം കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലത്ത് മുഴുവനായും കൊക്കോ ചെടികളാണ്. അതിനൊപ്പം തന്നെ ജാതിമരങ്ങളും. ഇവയുടെ എല്ലാം ഇടയിൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമൊക്കെ കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. വിളപരിപാലനത്തിന്റെ മേൽനോട്ടം മുഴുവനായും മനുവിന്റെ തലയിലാണെങ്കിൽ കൃഷിജോലികളൊക്കെ വീട്ടുകാർ എല്ലാം കൂടി ചേർന്നാണ് നിർവഹിക്കുന്നത്. അതിനായി എല്ലാവരും സമയം കണ്ടെത്തുന്നുമുണ്ട്. എങ്കിലും പറമ്പിൽ നടാനുള്ള തൈകൾ തിരഞ്ഞെടുക്കലും കപ്പത്തണ്ട് മുറിക്കലുമൊക്കെ മനുവിന്റെ ജോലിയാണ്. ഒരുപക്ഷെ കുടുംബത്തിന്റെ വരുമാനം മുഴുവൻ ഈ കൃഷിവിളകളിൽ നിന്നും മൃഗപരിപാലനത്തിൽ നിന്നുമൊക്കെയാണ് ഇവർ കണ്ടെത്തുന്നത്. വിളകൾക്ക് വളത്തിനായാണ് പശുപരിപാലനമെങ്കിൽ കോഴിഫാം വലിയ രീതിയിൽ തന്നെ Manu നടത്തുന്നുണ്ട്. ഇതിനിടയിൽ ഓടിച്ചാടി നടക്കാനായി വാത്തയും താറാവുമൊക്കെ.
നമ്മൾ BV380 എന്ന് പറഞ്ഞാൽ മുട്ടക്കോഴിയാണ്. അതിൻ്റെ എഗ് നഴ്സറിയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ബ്രോയിലറും ഉണ്ട്. നമ്മൾ പൗൾട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ കെപ്കോയുടെ നിന്ന് ഡയോൾഡ് കുഞ്ഞിനെ എടുത്തിട്ട് 60 ദിവസം 2 മാസം കഴിഞ്ഞ് 6 വാക്സിനും അതിൻ്റെ കുത്തിവെപ്പ് മൊത്തം 7 വാക്സിൻ കഴിഞ്ഞിട്ടാണ് കോഴികളെ കർഷകരിലേക്ക് എത്തിക്കുന്നത്.
നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന ഏത് പ്രായത്തിൽ, എന്തേരം സമയം?
നമ്മൾ ഡയോൾഡ് ഇത് വിരിഞ്ഞ് അന്ന് തന്നെ ഇറങ്ങിയ അന്ന് തന്നെ ഡയോൾഡ് കുഞ്ഞുങ്ങളെയാണ് കൊണ്ടുവരുന്നത്.
അന്നേരം അതുങ്ങൾക്ക് എങ്ങനെ ഫീഡ് കൊടുക്കും?
അത് ഫീഡ് തന്നെ കഴിക്കും. അത് ബ്രൂഡിങ് കൊടുക്കും, ബ്രൂഡ് കൊടുക്കും, ചൂട് കൊടുക്കും. അതിന് ഒരു വാട്ട്സ്, ഒരു കുഞ്ഞിന് ഒരു വാട്ട്സ്, കാലാവസ്ഥയുടെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റം വരും. മഴക്കാലമാണെങ്കിൽ നമ്മൾ ഒരു വാട്ട്സിൻ്റെ മേളിൽ ചൂട് ഒരു കോഴിക്കുഞ്ഞിന് കണക്കാക്കിയിട്ട് കൊടുക്കും. അത് കാലാവസ്ഥയുടെ അനുസരിച്ച് മഴക്കാലമൊക്കെ ആണെങ്കിൽ 14 ദിവസം വരെ കൊടുക്കും. അല്ലാത്തപ്പോൾ അതിൻ്റെ അനുസരിച്ച് കുറവ് വരും. 3 ദിവസം രാവും പകലും ഒരേപോലെ ഹീറ്റ് കൊടുക്കും മഴക്കാലത്ത്.
അത് കഴിഞ്ഞിട്ട് എത്ര അടുത്ത ഘട്ടം എങ്ങനെയാ അത്?
പിന്നെ 7-ന് വാക്സിൻ, 14-ന് വാക്സിൻ, 21-ന് വാക്സിൻ, 28-ന് വാക്സിൻ, 4 വാക്സിൻ കണ്ണി കൊടുക്കും.
ആ ഹാ
പിന്നെ ഫൗൾ വാക്സിൻ എന്ന് പറഞ്ഞൊരു വാക്സിൻ 28-ാമത്തെ ദിവസം ചിറകിൻ്റെ അടിയിൽ കുത്തിവെക്കും. ഫൗൾ വാക്സിൻ ഈ കോഴി വസൂരി വരാതിരിക്കാൻ.
ആ ഹാ
പിന്നെ വര ഇളക്കിയിട്ട് 48-50 ദിവസത്തിനുള്ളിലാണ് കോഴി വസന്തയ്ക്കെതിരെയുള്ള R2B എന്ന് പറയുന്ന വാക്സിൻ കുത്തിവെപ്പ് കഴിഞ്ഞിട്ട് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ടാണ് കർഷകരിലേക്ക് കൊടുക്കുന്നത്.
നമ്മളപ്പോൾ എത്ര നാൾ കഴിഞ്ഞാ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്? എത്ര?
60 ദിവസം, 48-60 ദിവസം, സോറി 58-60 ദിവസം, 48 60 ദിവസം കൊണ്ട് ഒരു 600-700 ഗ്രാം വരെയൊക്കെ അത്ര.
60 60 ദിവസം കൊണ്ട് എന്തേരം ആവും ഒരു കോഴി? അത്ര എത്തും.
ഇത് ഫുള്ള് ഇത് 60 ദിവസം ആയതിന് നമ്മൾ 200 രൂപ 210 രൂപ ഒക്കെയാണ് കൊടുക്കുന്നത്.
നമ്മുടെ ഒരു വിലഭാഗം എങ്ങനെയാണ്? വാക്സിൻ അടക്കം അല്ലേ?
എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഉത്തരവാദിത്തത്തോടെ കൊടുക്കത്തുള്ളൂ. ഇതിൻ്റെ ഫുൾ പെടക്കോഴിയായിരിക്കും.
ആ
4.5 മാസം ആകുമ്പം എഗ്ഗ് സ്റ്റാർട്ട് ചെയ്യും.
ആ
അത് നോട്ടവും കാലാവസ്ഥ അനുസരിച്ചിരിക്കും. 4.5 മാസം ആകുമ്പോൾ എഗ്ഗ് സ്റ്റാർട്ട് ചെയ്യും. കണ്ടിന്യൂ ആയിട്ട് ഒരു 18 മാസം 20 മാസം വരെ ഒരേ ലെവലിൽ എഗ്ഗ്
അപ്പോൾ എല്ലാ ദിവസവും അങ്ങ് തന്നെ കാണുമോ?
എല്ലാ ദിവസവും ഒരു 30 ദിവസമുള്ളതിൽ 25 ദിവസം, അതായത് 320 മുട്ട 340 മുട്ടയൊക്കെ ഒരു വർഷം. അതൊക്കെ ഓരോരുത്തരുടെ നോട്ടം പോലെ ഇരിക്കും. നല്ലവണ്ണം സംരക്ഷിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. നന്നായിട്ട് നോക്കണം.
ആ സംരക്ഷണം എന്താ ഒന്ന് പറയാമോ?
സംരക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തീറ്റ ഓരോ ടൈം തീറ്റ കൊടുക്കണം. അതിന് വേണ്ട വൈറ്റമിൻ ഒക്കെ കൊടുക്കണം, കാൽസ്യം കൊടുക്കണം, വെള്ളം നന്നായിട്ട് കൊടുക്കണം. അതിന് ശാന്തമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കണം. അധികം ചൂടില്ലാതെ, പുറത്തുനിന്നൊന്നും ജീവികളുടെ ശല്യമില്ലാതെ, അയിത്തങ്ങളുടെ അടിയിലെ വേസ്റ്റ് കറക്റ്റായിട്ട് ഡെയിലി മാറ്റി കളയണം. അതിന് വേണ്ടുന്ന പച്ച ഇല കണ്ടിന്യൂ സ്ഥിരം കൊടുക്കണം. അങ്ങനെയുള്ള ചില്ലറ കാര്യങ്ങൾ.
പച്ചലെന്ന് വെച്ചാൽ അതെന്താ? അത്
എന്തേലും നമ്മുടെ പുല്ലോ വാഴയിലയോ എന്ത് പച്ച ഇല കൊടുത്താലും ഇത് തിന്നോളും.
അതുകൊണ്ടുള്ള ഗുണം എന്താ?
അതിന് ഇതിൻ്റെ ദഹന പ്രക്രിയ കറക്റ്റാവും. ഇതിൻ്റെ വൈറ്റമിനും ഇതിൻ്റെ വൈറ്റമിനൊക്കെ കുറച്ച് ഇലകളിൽ കിട്ടും. കോഴിയുടെ പരസ്പരമുള്ള കൊത്ത് കുറയും. കോഴി ഒരു എനർജിക്കാവും ഈ പച്ചല കണ്ടിന്യൂ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ.
പച്ചല എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്? കൊത്തിയരിഞ്ഞിട്ട്
കൊത്തി അരിഞ്ഞു കൊടുത്താലും ഒന്നും കൂടെ നല്ലതാണ്, വേസ്റ്റ് കുറഞ്ഞ് കിട്ടും. ഇനി അതിന് ടൈമില്ലെങ്കിൽ ചുമ്മാ അതിന് ഒരു പീസാക്കി ഇതിന് കഴിക്കാവുന്ന പാകത്തിൽ ഒതുക്കി കൂട്ടിൽ ഒതുക്കി കൊടുത്താൽ തന്നെ കൊത്തി തിന്നോളും.
നമ്മൾ ഡെയിലി ചെയ്യണോ?
ആ ഡെയിലി കൊടുത്താൽ ഏറ്റവും നല്ലതാണ്.
അത് എന്തേരം വെച്ച് കൊടുക്കണം?
അത് ഒരു പിടി ഒരു കോഴിക്ക് കണക്കാക്കി നമ്മുടെ ആവശ്യത അനുസരിച്ച് ലഭ്യത അനുസരിച്ച് നമുക്ക് കൊടുക്കാം.
ആ
ലഭ്യത അനുസരിച്ച് കൊടുക്കാം.
അതവർ ശീലിച്ചിട്ടുണ്ട് അങ്ങനെ കഴിച്ചാലേ.
അത് ശീലിച്ചിട്ടുണ്ട്. അവർക്കിപ്പം പച്ചല എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വന്ന് കൊത്തിയാൽ ഭയങ്കരമായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട കണ്ടിന്യൂ ഒന്ന് തന്നെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അത്ര താല്പര്യമില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് മാറി തിരിഞ്ഞ് ഇലകളൊന്ന് മാറി തിരിഞ്ഞൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഐറ്റങ്ങൾ ഭയങ്കരമായിട്ട് കൊത്തി തിന്നും.
നമുക്കിതുകൊണ്ട് തീറ്റ ചെലവ് ലാഭിക്കാൻ പറ്റുമോ?
തീറ്റ ചെലവ് ലാഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കും. കാരണം ഒരു കോഴിക്ക്, മെച്ചുറായ ഒരു കോഴിക്ക് എഗ്ഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു 110 ഗ്രാം തീറ്റയാണ് അതിന് വേണ്ടത്.
അത് കൊടുത്താലേ നമുക്ക് കണ്ടിന്യൂ ആ എഗ്ഗ് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു 10 ഗ്രാമൊക്കെ ലാഭിക്കാം. അതിലും ലാഭിക്കാൻ പോയി കഴിഞ്ഞാൽ മുട്ടയുടെ പ്രൊഡക്ഷനെ ബാധിക്കും.
നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കേരളത്തിൽ എല്ലായിടത്തും സപ്ലൈ ചെയ്യുന്നുണ്ടോ?
ഇല്ല, നമ്മൾ കേരളത്തിൽ എന്ന് വെച്ചാൽ കൂടുതൽ പീസ് ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ കോഴിക്കോടോ കണ്ണൂരോ കാസർഗോഡോ 10 25 പീസായിട്ട് പോകാൻ പറ്റത്തില്ല. നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത് പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, കൊല്ലം, ഇങ്ങനെ ഒരു 100 കിലോമീറ്റർ 50 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് എല്ലാ മാസവും ഡെലിവറി ഉണ്ട്. പിന്നെ ലോങ്ങൊക്കെ ആണെങ്കിൽ 100, 150, 200 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്ക് 100% അത് ഇല്ല. മറ്റേ സപ്ലൈ വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വേനൽ ചൂടായതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ സപ്ലൈ വണ്ടി കുറവാണ്.
നമ്മളൊരു മാസം എത്ര കുഞ്ഞുങ്ങളെ ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്?
ഞാൻ കണ്ടിന്യൂ 1000 എണ്ണത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന. ഓർഡറിൻ്റെ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ചെയ്യും. സാധാരണ 1000 വീതമാണ് എടുക്കുന്നത്. ചില സമയങ്ങളിൽ ഈ ലഭ്യത കുറവ് വരും. ചില കാലാവസ്ഥയുടെയൊക്കെ അനുസരിച്ച് കുറവ് വരാൻ ഏറ്റക്കുറച്ചിലൊക്കെ വരുത്തും.
ഇതിങ്ങൾക്ക് രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
സാഹചര്യമൊക്കെ ഉണ്ട്. രോഗം ജീവനുള്ള എന്തിനും രോഗവും മരണവും കൂടെ ഉള്ളതാണ്. അതിനുള്ള വാക്സിനാണ് നമ്മൾ 6 വാക്സിൻ, 7 വാക്സിൻ, ഫൾ വാക്സിൻ ഇപ്പോൾ അടക്കം 7 വാക്സിൻ എടുത്തിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ പ്രതിരോധ മരുന്നൊക്കെ എടുത്തുകൊണ്ട് നന്നായിട്ട് നോക്കുവാണെങ്കിൽ ഇതിനൊന്നും അസുഖം കാര്യമായിട്ട് വരില്ല. വന്നാൽ തന്നെ നമുക്ക് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല.
ഈ കർഷകർ കൊണ്ടുപോയിട്ട് വാക്സിൻ വല്ലതും എടുക്കേണ്ട കാര്യമുണ്ടോ?
കർഷകർ കൊണ്ട് കിട്ടും, ഒന്നും ചെയ്യണ്ട.
അത് പിന്നെ മുട്ടയിടുന്ന ആ സമയത്തൊന്നും ചെയ്യണ്ട, ഭക്ഷണം മാത്രം കൊടുത്താൽ മതി.
ഭക്ഷണം മാത്രം കൊടുക്കണം. വിറ്റാമിനും കൊടുക്കണം, വൈറ്റമിൻ.
നമുക്ക് ഈ രോഗം വരികയാണെങ്കിൽ എന്തായിരിക്കും കൂടുതലായിട്ട് വരുന്നത്?
രോഗം വരുവാണെങ്കിൽ ഈ വെള്ളത്തിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് ബാക്ടീരിയ അടങ്ങിയ കുടിവെള്ളം വരുന്നതുകൊണ്ട് ഇതിനെ കണ്ണിന് ഒരു അഴുകൽ, കണ്ണ് ചീയലെന്ന് പറഞ്ഞൊരു അസുഖം വരും. അത് വെള്ളത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ്. പിന്നെ അമോണിയ ഇതിൻ്റെ കാഷ്ടം നിലത്ത് കുമിഞ്ഞു കൂടിയിട്ട് ഒക്കെയുള്ള പനി അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെയാണ് ഇതുവരെ ഇത്രയും കാലമായിട്ട് കണ്ടുവന്നിട്ടുള്ളത്.
നമുക്കിതിന് നഷ്ടം എന്തേരം വരും ഈ ഒരു 1000 കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ?
അത് നമ്മുടെ കാലാവസ്ഥയുടെയും ഇതിൻ്റെയൊക്കെ അനുസരിച്ചിരിക്കും. ചില സമയങ്ങളിലൊക്കെ നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ പോകത്തുള്ളൂ. അതേസമയം മഴയൊക്കെ കൂടി കറണ്ടൊക്കെ രാത്രി പോയി കഴിയുന്ന രാത്രി ബ്രൂഡിങ് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ മരണസംഖ്യ കൂടും. നമ്മുടെ അശ്രദ്ധ കൊണ്ട് പറ്റും. അല്ലാതെ ഇതുവരെയൊന്നും ഞാൻ ഇപ്പോൾ 10 കൊല്ലമായി ചെയ്യുന്നു, ഇതുവരെയൊന്നും വലിയ കുഴപ്പം വന്നിട്ടില്ല. പിന്നെ ചില വാക്സിൻ്റെ ഒക്കെ കംപ്ലൈൻറ്റ് കൊണ്ട് കോഴിയൊക്കെ അസുഖങ്ങൾ, മെഡിസിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടൊക്കെ അസുഖങ്ങൾ വരാറുണ്ട്.
ഇതൊരു ലാഭകരമായ കൃഷിയാണോ നമ്മളെ സംബന്ധിച്ചിടത്തോളം?
ലാഭം ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ നഷ്ടമുണ്ട്. ലാഭവും നഷ്ടവും ഒരുമിച്ച് പോകുന്ന ഒരു മേഖലയാണിത്.
ആ,
നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ചിലപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ ഇപ്പോൾ ഒരു 4 മാസമായിട്ട് കുഞ്ഞിനെ കിട്ടാൻ ഭയങ്കര ഷോർട്ടേജാണ്, ഇപ്പോഴും ഷോർട്ടേജാണ്. അപ്പോൾ ഓർഡറുണ്ട്. ഓർഡർ ഉള്ളപ്പം കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് കാര്യമില്ല. കുഞ്ഞിനെ കിട്ടുമ്പം ഓർഡർ വന്നില്ലെങ്കിലും നമുക്ക്
നഷ്ടമാണ്.
നഷ്ടമാണ്. ലാഭവും നഷ്ടവും ഒരുമിച്ചുണ്ട്. പിന്നെ നമ്മൾ കറക്റ്റ് വാക്സിൻ ഇത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നമ്മളോടൊരു വിശ്വാസം, അതാണ് ഏറ്റവും നമ്മൾ നിലനിർത്തി പോകുന്നത്. കാരണം എല്ലാ വാക്സിനും കഴിഞ്ഞ് നല്ല ഇതായിട്ടാണ്. പിന്നെ കൊണ്ടുപോകുന്നവരും ശ്രദ്ധിക്കണം കേട്ടോ. അവരുടെ കയ്യിലാണ് ഇതിൻ്റെ ഇരിക്കുന്നത്, എൻ്റെ കയ്യിലല്ല, കൊണ്ടുപോകുന്നവരുടെ കയ്യിലാണ് ഇതിൻ്റെ ലാഭം നഷ്ടം ഇരിക്കുന്നത്. ഞാനിതിനെ വളർത്തി ഇതിൻ്റെ അടിസ്ഥാനം ഇട്ട് കൊടുക്കുകയെന്നേ ഉള്ളൂ. അതിന് വേണ്ട ബാക്കിയുള്ള വിളവെടുപ്പ് മാത്രമാണ് അതിൻ്റെ കൂടുതൽ ശ്രദ്ധ വേണ്ട. അത് കർഷകരുടെ കയ്യിലാണ്. നന്നായിട്ട് നല്ല റിസൾട്ടായിട്ട് കിട്ടുന്ന നല്ല കർഷകർ ഒരുപാടുണ്ട്. അതുപോലെ ശ്രദ്ധ കുറവാണെങ്കിൽ ഇത് നിങ്ങൾ ആദ്യം നിങ്ങളെ കൊണ്ട് ഇത് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് തിരിയുക.
കേജ് ഉണ്ടോ നമ്മൾ കൊടുക്കുന്നുണ്ടോ?
കേജും നമ്മൾ ഓർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓർഡർ ചെയ്യുന്നതനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മൾ ഈ ഇനങ്ങളല്ലാതെ വേറെ ഇനങ്ങളെ വളർത്താൻ കൊള്ളുക എങ്ങനെയാ അതിന്?
ഞാൻ ആദ്യം ഗ്രാമപ്രിയ തുടങ്ങി, എനിക്കതൊരു റിസൾട്ട് കാണാൻ പറ്റിയില്ല. കൈരളി നോക്കി എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ ഇപ്പോൾ 9 കൊല്ലമായിട്ട് 10 കൊല്ലമായി ഈ മേഖലയിലേക്ക് ഫുള്ള് മുട്ടക്കോഴിയിലേക്ക് സജീവമായിട്ട് അതിൽ 9 കൊല്ലമായിട്ടും BV3 ആണ്. അതിലാണ് ഞാൻ ക്ലച്ച് പിടിച്ചതും സെറ്റപ്പ് ആയതും.
മറ്റേ ആ ഇനങ്ങളിൽ നിന്ന് എന്താ ഇതിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നി?
ഇത് കറക്റ്റ് മുട്ടയിടൽ, കറക്റ്റ് നമുക്ക് കണ്ടിന്യൂ മുട്ട കിട്ടും. ചെറുപ്പത്തിലെ മുട്ട ഇടാൻ തുടങ്ങും. 4.5 മാസമാകുമ്പോൾ മുട്ട കിട്ടും. മുട്ട നല്ല മുഴുത്ത മുട്ടയാണ്, മാർക്കറ്റിൽ നല്ല ഡിമാൻഡുണ്ട്. പിന്നെ 18 മാസം കഴിഞ്ഞ് ഇത് കുറവെന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിനെ ഒഴിവാക്കി അടുത്ത ബാച്ചിനെ കയറ്റാം. അങ്ങനെ ഒരു മെച്ചമുണ്ട്. ഒരു 500 കോഴി ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ഏതാണ്ട് ഒരു 400 മുട്ട ഡെയിലി നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതിന് സബ്സിഡിയോ അങ്ങനെ വല്ലതും ഉണ്ടോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഓരോ പഞ്ചായത്തിലൊക്കെ കൊടുക്കുന്നത് കോമണായിട്ടൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ,
ചില പഞ്ചായത്തുകൾ ഇങ്ങനെ വനിതകൾക്ക് അവർ, അപ്പോൾ വേറെ കാര്യമുണ്ട്, അവർ തന്നെയാണ് സപ്ലൈ ചെയ്യുന്നതൊക്കെ.
അത് നമ്മുടെ ഫാമിൽ നിന്ന് എടുക്കത്തില്ല.
കോഴികളെ ഫാമിൽ നിന്ന് എടുക്കത്തില്ല. അവർ ഫാമിൽ നിന്ന് എടുത്തിട്ട് അവരാണ് സപ്ലൈ. നമ്മുടെ കയ്യിൽ നിന്ന് കർഷകർ വാങ്ങുമ്പം സബ്സിഡി ചിലവരൊക്കെ പഞ്ചായത്തൊക്കെ കൊടുക്കുന്നുണ്ട്. സാധാരണ കൂടുതലും മൃഗസംരക്ഷണ വകുപ്പ് വഴിയാണ് ഇത് കൊടുക്കുന്നത്. 3000-ൻ്റെ മേളിലുണ്ട്. ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ട് ചൂട് ഭയങ്കരമായിട്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. 2000 സംതിങ് ആണ് ഇട്ടിട്ടുള്ളൂ.
ആ, ഇതിന് കുഞ്ഞുങ്ങളെ വല്ലതും നമ്മൾ അങ്ങനൊന്നുമില്ല.
ഇല്ല, നമ്മളിത് പുറത്ത് സപ്ലൈ ഒന്നുമില്ല. നമുക്കത് കുഞ്ഞിനെയും ഫീഡും ഒക്കെ അവർ തരുന്നു, നമ്മൾ വളർത്തി അവർക്ക് തന്നെ കൊടുക്കുന്നു.
ആ, നിങ്ങൾ ഇവിടുന്ന് ഫീഡ് കൊടുക്കുന്നുണ്ടോ കർഷകർക്ക്?
ഇല്ല, നമ്മൾ മാർക്കറ്റ് ഇല്ല, നമ്മളങ്ങനെ ഒരു സാധനമില്ല. ഇപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ചില ആൾക്കാർ കോഴിയെ കൊടുക്കുമ്പോൾ ഫീഡും മരുന്നും മെഡിസിനും എല്ലാം കൊടുക്കുന്നു.
ആ,
നമ്മളിതൊന്നുമില്ല, കോഴിയെ മാത്രം കൊടുക്കുന്നു, അതിൻ്റെ വില വാങ്ങുന്നു. നമ്മൾ ഇന്ന മരുന്ന് കൊടുക്കണം, അവരെപ്പോൾ വിളിച്ചാലും നമ്മൾ അവർക്ക് അതിൻ്റെ നിർദ്ദേശങ്ങളും ഇന്ന മരുന്നും ഇന്ന ഫീഡും ഒക്കെ കൊടുക്കണമെന്ന് പറഞ്ഞു. അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം അവർക്ക് ഇഷ്ടപ്പെട്ട കടയിൽ നിന്ന് വാങ്ങി കൊടുക്കുക. നമ്മൾ ഇന്ന സാധനങ്ങളും മെഡിസിനും ഒക്കെ ഉപയോഗിക്കുമെന്ന് പറയുന്ന അല്ലാതെ ഒന്നും കൊടുക്കലില്ല.
നമുക്ക് ഏറ്റവും നല്ല ഇത് കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ ഇനങ്ങൾക്കില്ലേ, അതിന് കൊടുക്കാൻ പറ്റിയ തീറ്റ ഏതാ ഉള്ളത്?
BV380. അതിന് തീറ്റ എന്ന് പറഞ്ഞാൽ 4 സ്റ്റേജാണ് കൊടുക്കുന്നത്. 4 മോഡൽ തീറ്റയാണ് കൊടുക്കുന്നത്. ആദ്യം പ്രീ സ്റ്റാർട്ടർ കൊടുക്കും, പിന്നെ സ്റ്റാർട്ടർ കൊടുക്കും, പിന്നെ ഗ്രോവർ കൊടുക്കും. ഗ്രോവർ സ്റ്റേജിലാണ് നമ്മൾ കർഷകരിലേക്ക് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് കർഷകർ എഗ്ഗ് സ്റ്റാർട്ട് ചെയ്യുന്നിടം വരെ ഗ്രോവർ എഗ്ഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ലെയർ മാഷോ ലെയർ പെല്ലറ്റോ അത് ഏതെങ്കിലും കൊടുക്കുമ്പോൾ ഒരേ കമ്പനിയുടെ തന്നെ കണ്ടിന്യൂ കൊടുത്തുകൊണ്ടിരിക്കണം. പെട്ടെന്ന് കമ്പനി ചേഞ്ച് ചെയ്ത് അതിൻ്റെ എഗ്ഗിനെ ബാധിക്കും ഉൽപ്പാദനത്തിന്.
ഒരു സംശയം ചോദിക്കട്ടെ, നമ്മുടെ കൈത്തീറ്റയില്ല, നാടൻ തീറ്റകൾ, അത് കൊടുത്ത് തന്നെ വളർത്താൻ പറ്റുമോ?
കൈത്തീറ്റ കൊടുത്ത് വളർത്താം. കാരണം ഇത് കണ്ടിന്യൂ മുട്ട ഇടുമ്പോൾ ഇതിന് വേണ്ട പ്രോട്ടീനും ഇതൊന്നും നമ്മൾ കൊടുക്കുന്ന തീറ്റയെന്ന് ലഭിക്കുകയില്ല.
ആ ഓക്കെ ഓക്കെ.
BV380 ചിലർ അടുക്കള കോഴിയായിട്ട് ചുമ്മാ തുറന്ന് വിട്ട് വളർത്തി വീട്ടിലെ വേസ്റ്റും തീറ്റയും ഒക്കെ കൊടുത്ത് വളർത്തുന്നുണ്ട്. പക്ഷെ അപ്പോൾ ഇത്രയും പ്രൊഡക്ഷൻ കിട്ടത്തില്ല.
വ്യാവസായികമായി ചെയ്യുമ്പോൾ നഷ്ടമാണ്.
വ്യാവസായികമായിട്ട് കൊമേഴ്സ്യലായിട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ വീട്ടാവശ്യത്തിന് ഇപ്പോൾ 10 15 20 കോഴി ഉണ്ടെങ്കിൽ നമ്മുടെ അതിന് ഒരു നേരം ഈ ഫീഡും കൊടുത്ത് മറ്റേ നമ്മുടെ അടുക്കള വേസ്റ്റോ വീട്ടിലെ സാധനങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ലാഭമായിട്ട് തന്നെ കൊണ്ടുപോകാം. മറ്റേതിൻ്റെ അത്രയും നമുക്ക് കിട്ടത്തില്ല. മറ്റേന്ന് പറഞ്ഞാൽ 10 കോഴി ഉണ്ടെങ്കിൽ 9 മുട്ട കിട്ടുന്ന ഇത് 10 കോഴി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 7 മുട്ട 6 മുട്ട 5 മുട്ടയൊക്കെ ആയിരിക്കും കിട്ടുന്നത്.
ആ,
പിന്നെ ഈ ചോറും അങ്ങനെയുള്ള അടുക്കള വേസ്റ്റ് കൂടുതൽ കൊടുത്തു കഴിയുമ്പോൾ ഇതിന് ഈ ഫാക്റ്റ് കൂടും, മുട്ടയിടൽ സമയം കുറയാൻ സാധ്യതയുണ്ട്. ഫാക്റ്റ് കയറി കൊഴുപ്പ് കയറി കോഴി അങ്ങ് വലുതാവും. BV380 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗ്ഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 1,900 1,800 വെയിറ്റേ കാണാൻ പാടത്തുള്ളൂ. പിന്നെ അത് മുട്ടയിട്ട് കഴിയും തോറും വെയിറ്റ് തൂക്കം കുറഞ്ഞ് കുറഞ്ഞ് 1 കിലോയുടെ അടുത്താവും ഇതിൻ്റെ പ്രൊഡക്ഷൻ കഴിയുമ്പോൾ.
അങ്ങനെയാണോ കറക്റ്റ് ആയിട്ടുള്ളത്?
അങ്ങനെയാണ് കറക്റ്റ് അതിൻ്റെ വരുന്നത്. കാരണം ഇത്
അപ്പോൾ ഒരുപാട് ഓവർ തീറ്റ എന്ന് കഴിഞ്ഞാൽ നെയ്യ് കയറും.
നെയ്യ് കയറും. ഇതെന്ന് വെച്ചാൽ മുട്ടയിട്ടിട്ട് ഇതങ്ങ് ഇല്ലാതാവും. ലാസ്റ്റ് ഈ 18 മാസം 20 മാസം ആകുമ്പോഴത്തേക്കും വെറും എല്ലും പപ്പ് പോലും കാണത്തില്ല. അതേപോലെ ഇതങ്ങ് മുട്ടയിട്ടങ്ങ് ആയുസ് തീരുവാണ്. ഇത്
ഇപ്പം ഇത് ഇറച്ചിക്ക് പറ്റില്ല അല്ലേ അതിനെ?
ഇറച്ചി ഭയങ്കര ടേസ്റ്റാണ്. ആൾക്കാർ കൊണ്ടുപോകുന്നവർ പറഞ്ഞത് ഇത് നാടൻ കോഴി അതേപോലെ. പിന്നെ നമുക്ക് ഇറച്ചിക്ക് കൊള്ളാമെന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ഏതെങ്കിലുമൊക്കെ ഫീഡ് മാറി കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് പെട്ടെന്ന് ഡെവലപ്പ് ആകും. മുട്ട ഉൽപ്പാദനം കുറയും, ഇറച്ചി കയറും.
ആ
അന്നേരം നമുക്ക് ഒരു 2 കിലോ 2.25 കിലോ വരെയൊക്കെ ഒരു മാസം കൊണ്ട് ഇത് നമുക്ക് പിന്നെ കൈ കിട്ടുന്ന തീറ്റയൊക്കെ കൊടുക്കാം.
മനുഷ്യേട്ടാ, ഞാൻ ഇതിൽ ഇറങ്ങി വന്ന് രാവിലെ കണ്ടപ്പോഴേ നമ്മളിങ്ങനെ ഒരു ലെയർ കുരുമുളക് ചെയ്യുന്നു, അതിനിടയിൽ ഒരു ലെയർ ഇത് തെങ്ങ് ചെയ്യുന്നു, പിന്നെ ഫ്രൂട്ട്സ് ചെയ്യുന്നു, അങ്ങനെയാണ് കൃഷി ചെയ്ത് പോയേക്കുന്നത്.
ആ അതെ അതെ.
എന്താ അങ്ങനെ ഒരു കൃഷി ചെയ്യാൻ ഒരു ഇതെന്നുള്ളത്?
അതിൻ്റെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തെങ്ങിൻ്റെ തണലിൽ മറ്റുള്ള ഫ്രൂട്ട്സും ഒക്കെ ഒരു ഷെയ്ഡ് കിട്ടും വേനൽക്കാലത്ത്. പിന്നെ ഇടവേളയായിട്ട് നമ്മൾ വേസ്റ്റായിട്ട് സ്ഥലം ഒട്ടും കളയാതെയാണ് കൃഷി പ്ലാൻ ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഈ കുരുമുളക് ഏതാണ് ചെയ്തേക്കുന്നത്?
കുരുമുളക് നമ്മുടെ ഇവിടുത്തെ വിജയിച്ച ഒരു മോഡലാണ് കരിമുണ്ട എന്ന് പറഞ്ഞൊരു ഇനമാണ് 90% ചെയ്തിരിക്കുന്നത്. ബാക്കി നമ്മുടെ നാരായക്കൊടിയാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പം ഈ എങ്ങനെ പൊതുവെ എങ്ങനെയുണ്ട് വിളവ്, എങ്ങനെയുണ്ട് കുരുമുളകിന്?
ഞാൻ പുതിയ കുരുമുളക് കഴിഞ്ഞ കൊല്ലം ഇച്ചിരി വലിയ കൂടുതലില്ല, എന്നാലും കുറവൊന്നുമില്ല. കഴിഞ്ഞ കൊല്ലത്തെ ഉണക്ക് കാലാവസ്ഥ ഇതിനെ ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നെ ഞാൻ പുതിയ മോഡലിനെ ഒന്നും അധികം കൂടുതൽ പരീക്ഷണത്തിന് ഒന്നും രണ്ടുമൊക്കെ നട്ടിട്ടുണ്ട്, നല്ലത് പുതിയ ഇനങ്ങളെ അധികം കയറ്റിയിട്ടില്ല. കാരണം നമ്മുടെ ഓരോ ഏരിയയ്ക്ക് വിജയിച്ച മോഡലുണ്ട്. ഈ ഏരിയയ്ക്ക് വിജയിച്ച ഒരു ഇനമാണ് കരിമുണ്ട കണ്ടുവരുന്നത്. ഇതുവരെ ദോഷമൊന്നും സംഭവിച്ചിട്ടില്ല.
ഇത് എത്രാം വർഷം കുരുമുളകാ?
ഇതിപ്പം 4 കൊല്ലം, 2001 നട്ടോ, 2001 സോറി 2021, ഒന്നിലല്ല 2020-ലാണ്.
ഇത് എന്തേരം ഉണ്ട് മൊത്തം?
ഇത് മുഴുവൻ റബ്ബർ തോട്ടമായിരുന്നു. റബ്ബർ കളഞ്ഞിട്ട് 2019 കളഞ്ഞു. 20-ലാണ് മുരിക്ക് നട്ട്, 21-ലാണ് കുരുമുളക്. 4 കൊല്ലം, നാലാമത്തെ കൊല്ലമാണ്.
ഇത് മൊത്തം എന്തേരം ഉണ്ട് കുരുമുളക്?
കുരുമുളക് പുതിയ കുരുമുളക് തന്നെ ഈ 5 കൊല്ലം ആയത് തന്നെ 540 എണ്ണമുണ്ട്. പിന്നെ പഴയത് ഒരു 100-200 എണ്ണം, 10, 35, 40 കൊല്ലമൊക്കെ ആയത് കിടപ്പുണ്ട്.
നമുക്കൊരു വർഷം എന്നാ ഈൽഡ് കിട്ടും ഇതിന്ന്?
ഇല്ല, എനിക്കിപ്പോൾ അങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. ഈ കൊല്ലം ഒരു 100-400 കിലോ മുളകിൻ്റെ അടുത്ത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. 350-400 കിലോ മുളകിൻ്റെ അടുത്ത് കിട്ടി.
നമ്മൾ ഈ കരിമുണ്ട നല്ലതാണെന്ന് നമുക്ക് തോന്നാനുള്ള കാരണം എന്നാ?
ഒരു ആവറേജ് ഉൽപ്പാദനം എല്ലാ കൊല്ലവും കിട്ടുന്നുണ്ട്. നല്ല വെയിറ്റ്, തൂക്കമുള്ള ഇതാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് വലിയ കേടും ഇതൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. നല്ല ഗ്രോത്ത്, നല്ല വളർച്ചയും ഒക്കെ നല്ല ഉൽപ്പാദനം തന്നെയാണ് അതിൻ്റെ മികച്ചത്.
നമ്മുടെ കുരുമുളക് കൃഷിയുടെ രീതി ഒന്ന് പറയാമോ എങ്ങനെയാണെന്നാണ്?
കുരുമുളക് ഇപ്പം അതിൻ്റെ മരക്കാലം ഇറക്കേണ്ട സമയമായി. ഇന്ന് നാളെ മുതൽ മരക്കാലം ഇറക്കും. ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞപ്പം കാലം ഇറക്കും. ഇനി ഇതിൻ്റെ ചുവട്ടിൽ വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയും കുമ്മായം ആദ്യം ഇട്ട് 10 ദിവസം കഴിയുമ്പം വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൂട്ടും. ഇതിൻ്റെ തോല ഇറക്കി വർഷത്തിൽ 2 വട്ടം വെക്കും. ഇതാണ് അതിൻ്റെ. പിന്നെ തുരിശും കുമ്മായം ബോഡോ മിശ്രിതം മഴ തുടങ്ങുമ്പം തിരിയായി കഴിയുമ്പം സ്പ്രേ ചെയ്യും.
നമുക്കിത് രാസവളം ഒന്നും ചെയ്യത്തില്ല അല്ലേ ഇതിനകത്ത്?
ഒരു രാസവളം ഞങ്ങൾ ഓർഗാനിക്കൽ ജൈവവളത്തിൻ്റെ മാത്രമേ കൃഷി ചെയ്യുന്നുള്ളൂ. വേറെ ഒരു രാസവളമോ രാസകീടനാശിനിയോ ഞങ്ങൾ ഉപയോഗിക്കലില്ല.
അതിനാണ് ഈ പശുക്കളെ വളർത്തുന്നത്.
ആ പശു നമുക്ക് ഒരു പശുവുണ്ട്. പോരാത്തതിന് നമ്മൾ പുറത്തുനിന്ന് ചാണകം കളക്ട് ചെയ്യും. പിന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ഇത് മാത്രം, ബോഡോ മിശ്രിതം, ഇത്ര മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
മനുഷ്യേട്ടാ, നമ്മളിത് ഒത്തിരി തെങ്ങ് ഇവിടെ നട്ടു വെച്ചിട്ടുണ്ടല്ലോ.
ആ
തെങ്ങ് എങ്ങനെയുണ്ട് പൊതുവിലൂടെ?
തെങ്ങ് ഞാൻ ഫുള്ള് നാടനാണ് നട്ടെ. നമ്മുടെ കുറ്റിയാടി നാടൻ തെങ്ങാണ് നട്ടെ. എനിക്ക് ആദ്യം ഞാൻ കുറച്ച് കുള്ളം പരീക്ഷിച്ച് 10-40 എണ്ണം അതെല്ലാം കളഞ്ഞിട്ടാണ് ഇപ്പം നാടൻ വെച്ചത്. അത് ഭയങ്കര കംപ്ലൈൻ്റാണ്. ഇപ്പം 4-5 കൊല്ലം ആയതേ ഉള്ളൂ, ഇങ്ങനെ ഉൽപ്പാദനമായി വരുന്നു.
ആ കുള്ളം വെച്ചപ്പോൾ എന്താ പറ്റിയേ?
കുള്ളം വെച്ചപ്പോൾ ഈ ചെല്ലി ശല്യം, മഴക്കാലമായി കഴിഞ്ഞാൽ മണ്ട ചീയൽ, കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി, ഇതിൻ്റെയൊക്കെ ഭയങ്കര ആക്രമണം, ഒരു രക്ഷയില്ല.
35 തെങ്ങ് വെച്ചിട്ട് ഒരെണ്ണം പോലും ഇല്ല, എല്ലാം കളഞ്ഞിട്ട്.
കുറ്റിയടിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല.
കുറ്റിയാടി ഇതിനെല്ലാം പ്രതിരോധിക്കും ഒരുപാട്, നമുക്ക് പ്രതിരോധ ശേഷി കൂടിയതാണ്. ഇത്രയും
ഇവിടെ എത്രാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും?
ഇപ്പം 4 കൊല്ലം 2000 നട്ടതാണ്. ഇതിപ്പോൾ 5-ാമത്തെ കൊല്ലം അവിടെ ഇവിടെയൊക്കെ കായ്ച്ചു തുടങ്ങി.
ആ, ഇവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയുണ്ട് പൊതുവിൽ?
ഇവിടുത്തെ ക്ലൈമറ്റ് ഇന്നലെ മഴ പെയ്തു. സാധാരണ വലിയ കുഴപ്പമില്ലാത്തൊരു മഴ ഉള്ള പ്രദേശമാണ്. ജനുവരി 10-ാം തീയതി 15-ാം തീയതി നല്ലൊരു മഴ കിട്ടി. പിന്നെ ഫെബ്രുവരി 28 ഒക്കെ കിട്ടാനേ ഉള്ളൂ. 1.5 മാസം മഴ കിട്ടിയില്ല. ഇന്നലെ ചെറിയൊരു മഴ കിട്ടി, ഇനിയും കിട്ടുമായിരിക്കും മഴ.
നമ്മുടെ അടയ്ക്ക കൃഷി ഉണ്ടെന്ന് തോന്നുന്നു കുറച്ചല്ലേ?
അടയ്ക്കാറുണ്ട്. ആ, അത് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു 100-350 എണ്ണം ചെയ്യും.
അതെന്തായാലും ചെയ്യുന്നുണ്ട്. ആ, അതേതാ ചെയ്യുന്നത്?
അത് കാസർഗോഡ് കൂടുതൽ, കാസർഗോഡ് മോഹിത് നഗർ എന്നും പറഞ്ഞു തന്നെ, മോഹിത് നഗർ.
ആ ആ, അതും കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
കാഴ്ച എല്ലാം ചൊട്ടയിട്ടൊക്കെ വന്നേ ഉള്ളൂ. ഇപ്പോൾ 2000-ലാണ് ഇതെല്ലാം കൃഷി ചെയ്യാൻ തുടങ്ങിയത്, 2020.
ആ, നമുക്ക് ഈ തെങ്ങ് എത്ര എണ്ണമുണ്ട് പൊതുവെ മൊത്തം ഇവിടെ
തെങ്ങ് 100 എണ്ണത്തിൻ്റെ അടുത്തുണ്ട്.
ഉണ്ട്? ആ, ഇതെല്ലാം ഈ നാടൻ തന്നെ അല്ലേ?
നാടൻ തന്നെ, നാടനല്ലാതൊന്നുമില്ല.
ആ, പിന്നെ കുറച്ച് പ്ലാവും ചെയ്യുന്നുണ്ടല്ലോ. പ്ലാവ് ഏതാ?
ആ പ്ലാവ് ഞാനിപ്പം കുറച്ച് കൂടുതൽ ചെയ്യാനുള്ള ഒരു 50 പീസും കൂടെ, 50 പ്ലാവും കൂടെ ഇപ്പം അടുത്ത മെയ്യിൽ നടാനുള്ള സ്ഥലം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ. പിന്നെ ഞാൻ കയറി വന്നപ്പോൾ മുറ്റത്തൊരു നല്ല കടപ്ലാവ് നിൽപ്പുണ്ട് അല്ലേ?
ആ ആ ആ
ഈ ആ കടപ്ലാവിൻ്റെ തൈ വല്ലതും ഉണ്ടോ?
കടപ്ലാവ് ഞാൻ ഇതിൻ്റെ ഒന്നും തൈ കൊമേഴ്സ്യലായിട്ട് ചെയ്യുന്നില്ല. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഒക്കെ അവർക്ക് ഗ്രാഫ്റ്റ് ചെയ്തോ ബഡ് ചെയ്തോ ഒക്കെ കൊടുക്കുമെന്നല്ലാതെ ഞാൻ നേഴ്സറി ആയിട്ട് ചെയ്യുന്നില്ല.
ആ ആ ആ ആ. അല്ല, കടപ്ലാവിൻ്റെ തൈ പലരും ചോദിക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന്.
ആ കടപ്ലാവിൻ്റെ തൈ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ ആ. അതെങ്ങനെ വേരിൽ നിന്നുണ്ടാക്കുമോ?
അതൊക്കെ നമ്മുടെ വേരിൽ നിന്നും ഉണ്ടാക്കും, മറ്റേ ആഞ്ഞിലി പ്ലാവേൽ ഇത് ബഡ് ചെയ്തിട്ടും ഉണ്ടാക്കലുണ്ട്.
ആ ആ. അത് ബഡ് ചെയ്താണോ ഈ നിൽക്കുന്നത് ഈ കടപ്ലാവ്?
അല്ല, ഇത് നാടൻ, ഒന്നും ചെയ്തതല്ല, സാധാ നാടൻ പ്ലാവാണ്.
ആണോ?
നമ്മൾ അത്യാവശ്യം തേനീച്ച കൃഷിയുണ്ട്. 10-40 ബോക്സ് ഉണ്ട്. ഈ പ്രാവശ്യം ഇച്ചിരി കുറവാണ്. ഇപ്പോൾ നമ്മളെ കൊണ്ട് ഫുള്ളുമായിട്ട് എത്താൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് കുറവായി ഈ പ്രാവശ്യം. ഇപ്പോൾ തേൻ്റെ സീസണാണ്, തേൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും 10-30 ബോക്സുണ്ട്. നമുക്ക് കേരളത്തിൽ എവിടെ വേണേലും കൊറിയർ സൗകര്യമുണ്ട്. 1 കിലോ 100 ഗ്രാമാണ് നമ്മുടെ ഒരു ബോട്ടിലിൻ്റെ വെയിറ്റ് വരുന്നത്. ഇത് നാച്ചുറലായിട്ടുള്ള ഹണിയാണ്, കാരണം ഇവിടെ ഫോറസ്റ്റ് ഏരിയ ഒക്കെ അടുത്തുള്ളതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള ഇതാണ്.
നമുക്കന്നേരം ഈ തേനെ ഇത്രയത്തിന് അന്നേരം കിട്ടും?
നമുക്ക് നല്ല സീസൺ കറക്റ്റാണെങ്കിൽ ഒരു ബോക്സിൽ നിന്നൊരു 14 കിലോ 15 കിലോ ഒക്കെ കിട്ടും.
ആ ആ
സീസണിൻ്റെ പോലെ ഇരിക്കും. 10 കിലോയുടെ താഴോട്ട് ഇതുവരെ വന്നിട്ടില്ല.
ആ.
ഇപ്പോൾ ഓരോ സീസൺ അനുസരിച്ച് ഇപ്പോൾ 3 ട്രിപ്പ് എടുത്തിട്ടേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും നമ്മളൊരു നല്ല അടിപൊളി കർഷകനെയാണ് ഈ ആഴ്ച നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവന്നത്. എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് ചില കാര്യങ്ങൾ കൂടി ഇദ്ദേഹത്തോട് ചോദിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു വെള്ളത്തിൻ്റെ ലഭ്യത എങ്ങനെയുണ്ട് ഈ ഒരു പ്രദേശത്ത്?
വെള്ളം സുലഭമല്ലാത്തൊരു പ്രദേശമാണിത്.
ആ
അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളിപ്പോൾ ഇതിൻ്റെ താഴെ ഒരു കിണർ കുത്തി നല്ല വെള്ളമുണ്ട്, പിന്നെ പടുതാക്കുളമുണ്ട്, മഴവെള്ള സംഭരണിയുണ്ട്.
ആ ഹാ ആ
അങ്ങനെയൊക്കെ നമ്മൾ പിന്നെ നമുക്ക് ഒരു കിണറിലെ വെള്ളം നമ്മൾ കൃഷിക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്.
ആ ഹാ
എന്നാലും നമ്മൾ അത്യാവശ്യം കൊക്കോയും ഫ്രൂട്ട്സും ജാതിയൊക്കെ നനയ്ക്കുന്നുണ്ട്.
ആ അതിനെല്ലാം കൂടെ വെള്ളം തികയില്ല അല്ലേ? മഴവെള്ള സംഭരണിയിൽ നിന്ന് കൊണ്ടുവരും.
അല്ല, എല്ലാം കൂടെ മാനേജ് ചെയ്ത് പോയാൽ, അഡ്ജസ്റ്റ് ചെയ്താലേ നമുക്ക് നനയ്ക്കാൻ പറ്റത്തുള്ളൂ.
ആ ഹാ അല്ല, നമ്മുടെ ഈ ഫാമും എല്ലാം കൂടെ വരുമ്പോൾ, ഈ കോഴി ഫാമും എല്ലാം കൂടെ വരുമ്പോൾ നല്ല ചിലവില്ലേ വെള്ളത്തിന്?
ആ എത്തുന്നുണ്ട്. കോഴി ഫാമിന് തന്നെ ഡെയിലി ഒരു 2000 2500 ലിറ്റർ വെള്ളം വേണം.
ആ ഹാ
അതിന് ഒരു കിണറ്റിലെ വെള്ളം ഉപയോഗിക്കും. ഞങ്ങളുടെ വീട്ടാവശ്യത്തിനും കോഴി ഫാമിനും കൂടെ ഒരു കിണർ ഉപയോഗിക്കും.
ആ ഹാ
വേറൊരു കിണർ നനയ്ക്കാൻ ഉപയോഗിക്കും.
ആ ഹാ
പിന്നെ മഴവെള്ള സംഭരണിയുണ്ട്, പടുതാക്കുളമുണ്ട്.
ആ ആ അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്നുള്ളത് അല്ലേ?
അങ്ങനെ രീതിയിൽ പോകുന്നത്.
ആ
പിന്നെ നമ്മൾ ട്രിപ്പാണ്, തുള്ളി നനയാണ്.
ആ അതാകുമ്പോൾ എളുപ്പ വെള്ളത്തിന് കുറവുണ്ട്.
വെള്ളത്തിന് കുറവുണ്ട്. ജാതിക്ക് സ്പ്രിങ്ക്ലറും വെച്ചിട്ടുണ്ട് ചെറുത്.
ആ ആ ഹാ
കൊക്കോയ്ക്കെല്ലാം ട്രിപ്പാണ്.
ആ ഹാ
അപ്പോൾ നമുക്ക് വെള്ളം കുറച്ച് മതി, കൂടുതൽ സമയം ഇതിൻ്റെ തൊട്ടി വെള്ളം എത്തിക്കാൻ പറ്റും.
ആ ഹാ ആ ഓക്കെ ഓക്കെ. അതായത് പരിമിതമായ സാഹചര്യങ്ങൾ കൊണ്ട് അതിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്ത് കൃഷി ചെയ്യാം, അങ്ങനെയാണ് നമ്മുടെ രീതി അല്ലേ?
അല്ല, ഇപ്പം നമുക്ക് സാഹചര്യം നമുക്കിപ്പോൾ ഇല്ലാത്ത ജലം നമുക്ക് അവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ഉള്ളതിനെ തീർച്ചയായിട്ടും വേസ്റ്റ് ആകാതെ ഉപയോഗിക്കുക എന്ന് മാത്രം.
ആ തീർച്ചയായും ഉപയോഗിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കൃഷിയിടത്തിൽ വന്ന് കാണുമ്പോൾ ഇതിങ്ങനെ തട്ടുതട്ടായിട്ട് തിരിച്ച് നല്ല കയറ്റിറക്കമുള്ള ഒരു ഭൂമിയാണ്.
അത് മലമ്പ്രദേശമല്ലേ.
ആ അപ്പോൾ ആ കല്ല് കെട്ടി അതെല്ലാം തിരിച്ച് അത് ഭയങ്കര ഒരു ഐഡിയാപരമായിട്ടാണ് ചെയ്തേക്കുന്നത്. അത് നല്ലൊരു ചിലവുണ്ടെന്ന് അല്ലേ?
പിന്നെ നല്ല ചിലവായി. അതെല്ലാം ഹിറ്റാച്ചി JCB ഒക്കെ വന്നിട്ടാണ് എല്ലാം കല്ലിളക്കി ബ്രേക്കർ വെച്ച് പൊട്ടിച്ച്. പിന്നെ എൻ്റെ കെട്ടിന് മാത്രം പണിക്കൂലി തന്നെ 2, 2.5, 3 ലക്ഷം രൂപയോളം പണിക്കൂലി.
ആ ഹാ
ഈ കെട്ടിൻ്റെ JCBയുടെ ഒന്നും അല്ലാതെ തന്നെ കെട്ടിന് തന്നെ 3 ലക്ഷം രൂപയുടെ മേളിൽ പോയതാണ്.
ആ ആ ഓ ആ അതായത് ഇങ്ങനെ തട്ടുതട്ടുകളായിട്ട് തിരിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്.
അതെ അതെ
അതുപോലെ ഒപ്പം തന്നെ നമ്മൾ കയറി വരുന്ന ഒരു സ്ഥലത്ത് നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു കപ്പ കൃഷിയുണ്ട്. അപ്പോൾ ആ കപ്പ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പാറയുടെ മുകളിൽ ടോറസിന് കൊണ്ടുവന്ന് മണ്ണടിച്ചിട്ട്
അതെ അതെ. 98 96 ലോഡ് മണ്ണായി അതിന് മൊത്തം.
അതിന് മുകളിലേക്ക് മണ്ണടിച്ച് ഉയർത്തി നിർത്തിയിട്ട് അതിന് മുകളിൽ പച്ചക്കറിയും കപ്പയൊക്കെ കൃഷി ചെയ്യുന്നു അല്ലേ?
അതെ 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 അതെ.
അങ്ങനെ എല്ലാം കൃഷി ചെയ്യുക, എങ്ങനെയാണ് ആ സ്ഥലങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് മനുഷ്യൻ ആ കൃഷികൾ മൊത്തം ചെയ്യുന്നത്.
അല്ല, നമ്മളെ മാത്രമല്ല, നമ്മുടെ ഫാദറാണ് ഇതിൻ്റെയൊക്കെ ഐഡിയ.
ആ ഒരു ഐഡിയ നല്ല
പുള്ളി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 10 74 75 വയസ്സായി.
ആ ഒരു എക്സ്പീരിയൻസ് വലുതാണ്.
അതെ, പിന്നെ പുള്ളിയുടെ വല്യപ്പനായിട്ട് തന്നെ എല്ലാവരും പാരമ്പര്യമായിട്ട് കൃഷിയായിരുന്നു.
ആ
ഞാനായിട്ട് വന്നതല്ല, പാരമ്പര്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്.
ആ ആ അപ്പം അങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു കൃഷി രീതി എന്നുള്ളത്. അപ്പോൾ അതിനൊപ്പം തന്നെ ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന വരുമാനം എന്നുള്ളത് കോഴിക്കുഞ്ഞുങ്ങളുടെ വിപണനം തന്നെ
കോഴിയാണ് നമ്മൾ kozhi ആണ് മെയിനായിട്ട് ഇപ്പോഴത്തെ.
ഒരു ഇതെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായും
നമ്മളൊന്നും എല്ലാത്തിനെയും ഒരേപോലെ ഡെവലപ്പായിട്ട് കാണുന്നൊന്നും മോശമായിട്ടല്ല, എന്നാലും എല്ലാം ഉണ്ട്.
ആ
തേനീച്ച കൃഷിയുണ്ട്.
ആ ആ
കേരളം മൊത്തം, ഇന്ത്യ എവിടെ വേണേലും കൊറിയർ ചെയ്ത് കൊറിയർ സൗകര്യമുണ്ട്.
ആ ആ
ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഓർഗാനിക് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ അടുത്ത മാസം കിട്ടും. അത് ഡൽഹിയിൽ നിന്ന് വരുന്നതാണ്.
ആ ഹാ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് കുറച്ച് പ്രൊഡക്ഷൻ, ഓർഗാനിക്കൽ പ്രൊഡക്ഷൻ, അതായത് ഇവിടെ എനിക്ക് കാപ്പി കൃഷിയുണ്ട്.
ആ
കാപ്പി പൊടിയാക്കി കൊടുക്കാനും കുരുമുളക് ഓർഗാനിക്കൽ അതിൻ്റെ സർട്ടിഫിക്കറ്റായിട്ട് വൈറ്റ് പെപ്പർ അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ അതിന് പ്ലാവ് കൃഷിയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്ലാനിങ്ങിലാണ്.
കുറച്ച് ബൈ പ്രോഡക്ട്സ് കൂടെ അല്ലേ?
അതെ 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 അതെ. ആ ആ
ആ ഓക്കെ ഓക്കെ, അത് നല്ല കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ട്. എനിക്ക് തോന്നുന്നത് കോഴിക്കുഞ്ഞുങ്ങളെ നിങ്ങൾ തീർച്ചയായും വാങ്ങണം.
അതെ.
കാരണം നമുക്ക്
ഒരുപാട് ആൾക്കാരിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് പേര് നമ്മളോട് ചോദിക്കും, ഞങ്ങൾ കോഴിക്ക് വേണ്ടി തപ്പുമായിരുന്നു, ഇങ്ങനെ എവിടെ ആളുണ്ടെന്ന്.
ആ ഹാ
അപ്പോഴാണ് അവിചാരിതമായിട്ട് വീഡിയോ കണ്ടത്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് കണ്ടതെന്നും പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്.
ആ.
ആ ഓക്കെ, എന്തായാലും കോഴിക്കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതിനൊപ്പം തന്നെ ഇതുപോലെ ബൈ പ്രോഡക്ട്സ് ഒക്കെ വരുന്ന സമയത്തും മനുഷ്യൻ്റെ അടുത്ത് നിന്ന് ഇതൊക്കെ വാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നടക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Jobin Mani signing off from Makarakoythu.